ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളത്തെ ദിവസം ഈ ഒരു വൃശ്ചിക മാസത്തിലെ മുഴുവൻ ഫലങ്ങളും നമുക്ക് ഒരുമിച്ച് നേടാൻ പറ്റുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. അതിനു മുൻപേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. തൃക്കാർത്തിക വീഡിയോ രാവിലെ ഇട്ടപ്പോൾ വ്യാഴാഴ്ചയല്ലേ തൃക്കാർത്തിക എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ആക്ച്വലി കാർത്തിക നക്ഷത്രം സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് നമ്മൾ തൃക്കാർത്തികയായിട്ട് ആഘോഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, തമിഴ്നാട്ടിലൊക്കെ വളരെയധികം പ്രസിദ്ധമായിട്ട് ഈ വരുന്ന ബുധനാഴ്ച ഡിസംബർ 3-നാണ് ആഘോഷിക്കുന്നത്. പക്ഷേ കേരളത്തിൽ തൃക്കാർത്തിക ആഘോഷിക്കുന്നത് പൗർണമിയും കാർത്തിക നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ഡിസംബർ 4 വ്യാഴാഴ്ചയാണ്. ഞാനത് ആ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. 3-ാം തീയതി നിങ്ങൾ ആഘോഷിച്ചാലും 4-ാം തീയതി ആഘോഷിച്ചാലും ഒരേ ഫലമാണ്. അതായത് തൃക്കാർത്തികയ്ക്ക് പിന്നെ പൗർണമിയോട് കൂടി ആഘോഷിക്കുന്നതിന് ഒരു പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ആഘോഷിക്കുന്ന ഡിസംബർ 4 വ്യാഴാഴ്ച ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തൃക്കാർത്തിക ആഘോഷിക്കാവുന്നതാണ്. ആ ഒരു സംശയം മാറിയെന്ന് വിശ്വസിക്കുന്നു. നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, അതായത് ചൊവ്വാഴ്ചയും പ്രദോഷവും ഭരണി ദീപവും എല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ഒരു ദിവസം. വൃശ്ചിക മാസത്തിലെ ഭരണി, കാർത്തിക അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങൾക്ക്, ഈ 3 ദിവസങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. തൃക്കാർത്തിക ദിവസം നമ്മൾ മഹാലക്ഷ്മിയുടെ തിരുനാളായി കണ്ട് ആഘോഷിക്കുന്നത് പോലെ തന്നെ ഭരണി ദീപത്തിൻ്റെ അന്ന് ഭഗവാൻ മഹാദേവന് നമ്മൾ നമ്മുടെ വീട്ടിൽ 5 ദീപങ്ങൾ കൊളുത്തി പ്രാർത്ഥിച്ചാൽ യമഭയത്തിൽ നിന്നും അതേപോലെ തന്നെ പിതൃശാപത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും മുക്തി നേടി സർവസമ്പൽ സമൃദ്ധിയോടുകൂടി നമുക്ക് ഒരു വർഷം ജീവിക്കാനാകുമെന്നാണ് പറയുന്നത്. നമ്മൾ കാർത്തിക ഭരണി നക്ഷത്രങ്ങളിൽ അഗ്നിദേവനെ മനസ്സിൽ പൂജിക്കണം എന്നാണ് പറയുന്നത്. കാരണം പഞ്ചഭൂതങ്ങളിൽ അഗ്നിക്ക് മാത്രമാണ് ശുദ്ധിയുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് തടസ്സം നിൽക്കുന്നത് നമ്മുടെ കർമ്മദോഷങ്ങളും പാപഫലങ്ങളുമൊക്കെയാണ്. ഇവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോഴും വളരെ വലിയ അഗ്നിയാഗങ്ങൾ നടത്തുമ്പോഴുമൊക്കെ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? അഗ്നി ദീപം കൊളുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഗ്നിക്കാണ് പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും അധികം ശുദ്ധിയുള്ളത്. നമ്മൾ അഗ്നിദേവനെ ഈ ഭരണി കാർത്തിക ദിവസങ്ങളിൽ പൂജിച്ചാൽ നമുക്ക് ശനിദോഷമുണ്ടെങ്കിൽ അവയിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. കാരണം ഭരണി നക്ഷത്രത്തിലാണ് ശനി ഭഗവാൻ നീചമടയുന്നത്. അതുമാത്രവുമല്ല, നമ്മൾ ഈ ഒരു ഭരണി നക്ഷത്ര ദിവസം കൊളുത്തുന്ന ഈ ഒരു ദീപം യമദേവൻ്റെ മുഴുവൻ കടാക്ഷവും ലഭിച്ച ദീപമാണ്.
നമ്മളിത് ഭഗവാൻ മഹാദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊളുത്തുന്നത്. അന്നത്തെ ദിവസം പ്രദോഷവും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ ഭഗവാൻ മഹാദേവൻ്റെ ഫോട്ടോയ്ക്കോ ശിവലിംഗത്തിനു മുൻപിലോ ഈ 5 ദീപങ്ങൾ കൊളുത്തി ഞാൻ ഈ പറയുന്ന ഒരു മന്ത്രം കൂടി നിങ്ങൾ ജപിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അനുഭവിക്കാൻ സാധിക്കും. യമദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ദീപം യമദേവന് വേണ്ടിയിട്ടും കൂടി കൊളുത്തുമ്പോൾ നമുക്ക് നമ്മുടെ പാപ പുണ്യത്തിൽ നിന്നും മോചനം ലഭിക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ പാപങ്ങളുടെയും പുണ്യത്തിൻ്റെയും ഒക്കെ കണക്ക് യമദേവനിലുണ്ട്. നമ്മൾ എത്രയൊക്കെ പാപം ചെയ്താലും ഈ ഭരണി ദീപത്തിൻ്റെ അന്ന് മഹാദേവനെ മനസ്സിൽ ഓർത്തുകൊണ്ട് യമദേവനോട് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു 5 ദീപങ്ങൾ കൊളുത്തിയാൽ ഭഗവാൻ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും ക്ഷമിച്ച് നമുക്കൊരു പുനർജന്മം പോലെ ജീവിതം തരും. നമ്മളപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ അത്രയും നാളത്തെ ആ പാപങ്ങളൊക്കെ നമ്മൾ തീർത്തു. ഇനി നമ്മൾ അറിഞ്ഞുകൊണ്ട് പാപങ്ങളൊന്നും ചെയ്യാതെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണം. അങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ പൂജകളുടെയും പ്രാർത്ഥനകളുടെയും ദീപത്തിൻ്റെയും ഫലം നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ ഒരു ഭരണി ദീപം എല്ലാവരും കൊളുത്തണം എന്ന് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നന്മ ചെയ്യാൻ, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവാൻ, എല്ലാ പാപങ്ങളും ഇല്ലാതാക്കാൻ നമുക്ക് വരുന്ന ഈ ഒരു അവസരത്തെ നിങ്ങളെല്ലാവരും അത് സ്വീകരിക്കുക തന്നെ വേണം. നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രദോഷമായതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം എടുക്കുന്നവരൊക്കെ നിങ്ങൾക്ക് പ്രദോഷവ്രതം എടുക്കേണ്ടുന്ന രീതി അറിയാമല്ലോ, ആ രീതിയിൽ കൂടി വ്രതമെടുക്കണം. ഗുരുവായൂർ ഏകാദശിയൊക്കെ നിങ്ങൾ എടുത്തിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ക്ഷീണമാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർ എടുക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കിയാൽ മതിയാവും. ഭരണി ദീപം കൊളുത്തുന്ന എല്ലാവരും നാളത്തെ ദിവസം നോൺ വെജ് ഒഴിവാക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പൂജാമുറിയിൽ പൂജാമുറിയൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി ശുദ്ധമാക്കണം. ശിവലിംഗമുള്ളവരാണെങ്കിൽ തീർച്ചയായും ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യണം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, വേലുണ്ട്, ശിവലിംഗമുണ്ട്, വിഗ്രഹങ്ങളുണ്ട്, അഭിഷേകം ചെയ്യണമോ എന്നുള്ളത്. നമ്മൾ നമ്മുടെ വീട്ടിൽ വിഗ്രഹമാണെങ്കിലും വേലാണെങ്കിലും ഇനി ശിവലിംഗമാണെങ്കിലും അതിനൊരു എനർജി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, എനർജി മീൻസ് ക്ഷേത്രങ്ങളിലെ പോലുള്ള എനർജി അല്ല, അതിന് പകരം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഫലം തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എനർജൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതായത് മാസത്തിലൊന്നോ ആഴ്ചയിലൊന്നോ അഭിഷേകം ചെയ്യണം, ഇല്ലെങ്കിൽ അതവിടെ വെച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല.
അപ്പോൾ നമ്മൾ ശിവലിംഗമുണ്ടെങ്കിൽ അതിന് പഞ്ചാമൃതം കൊണ്ട് തന്നെ നാളത്തെ ദിവസം അഭിഷേകം ചെയ്യാൻ ശ്രമിക്കണം. അതായത് പാല്, തേന്, തൈര്, നെയ്യ്, അതേപോലെ പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ് ഉത്തമം. ഇല്ലെങ്കിൽ പാലും ജലവും മാത്രം എടുത്താലും മതിയാവും. അതിനുശേഷം നിങ്ങൾ ആ ദീപത്തിന് കൂവളത്തിലയുണ്ടെങ്കിൽ കൂവളത്തിലയൊക്കെ സമർപ്പിക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ഫോട്ടോയാണെങ്കിൽ ഫോട്ടോയും തുടച്ച് വൃത്തിയാക്കി കൂവളത്തിലെയോ പൂക്കളോ ഒക്കെ സമർപ്പിക്കണം. ആക്ച്വലി പഞ്ചാംഗ പ്രകാരം ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് നാളെ 8:57 കൂടിയിട്ടാണ്. പക്ഷേ നമുക്ക് 6:30 7 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ഭരണി ദീപം കൊളുത്താവുന്നതാണ്. നമ്മുടെ ഒരു കണക്ക് പ്രകാരം 4:30 to 6, 6:30 to 7, അതായത് സൂര്യ അസ്തമയത്തിന് 1.5 മണിക്കൂർ മുമ്പും സൂര്യ അസ്തമയ ശേഷം 1.5 മണിക്കൂറും ആണ് നമ്മൾ പ്രദോഷസന്ധ്യയായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ 4:30 മുതൽ 7:30 വരെയുള്ള സമയം നമ്മൾക്ക് പ്രദോഷമാണ്. സോ നിങ്ങൾക്ക് 6:30-ക്കും 7:30-ക്കും ഇടയിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഭരണി ദീപം തെളിയിക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഭഗവാൻ മഹാദേവൻ്റെ ഫോട്ടോയ്ക്കോ ശിവലിംഗത്തിനോ മുൻപിൽ കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. ഇനി ബ്രാസിൻ്റെ പ്ലേറ്റ് ഇല്ലെങ്കിൽ ഒരു പലകയായാലും മതിയാകും. അതിൽ നമ്മളൊരു കോലമിടണം. എന്തെങ്കിലും ഒരു കോലം, നിങ്ങൾക്ക് എന്ത് കോലമാണ് അറിയാവുന്നത്? ശരവണ ഭവകോലം വരയ്ക്കാം, ശ്രീവസ്തം കോലം വരയ്ക്കാം, അങ്ങനെ അല്ലെങ്കിൽ ഐശ്വര്യ കോലത്തിൻ്റെ സ്റ്റെൻസിലുണ്ടെങ്കിൽ അത് വരയ്ക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കോലം വരച്ചിട്ട് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ 5 ദീപങ്ങൾ അകത്തോട്ട് അതിൻ്റെ നാളം വരത്തക്ക രീതി, അതായത് ഈ ഫോട്ടോയിൽ എങ്ങനെയാണോ കാണിച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. എന്നിട്ട് നെയ്യൊഴിച്ച് തന്നെ നമ്മൾ ഭരണി ദീപം നാളത്തെ ദിവസം കൊളുത്തണം. ഞാൻ ഈ പറഞ്ഞ സമയമാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയം പാലിക്കാൻ പറ്റില്ല, ജോലിക്ക് പോകുന്നവരാണ്, ലേറ്റ് ആകുമെങ്കിൽ നിങ്ങൾക്ക് രാത്രി 9:30 വരെ സമയമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ ഭരണിദീപം കൊളുത്താവുന്നതാണ്. അതിനുശേഷം പൂക്കളൊക്കെ കൊണ്ട് നമ്മൾ അലങ്കരിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും മനസ്സിൽ പ്രാർത്ഥിക്കണം, അറിഞ്ഞും അറിയാതെയും ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും ചെയ്തു പോയ സകല പാപങ്ങളും തെറ്റുകളും പുറത്ത് ഞങ്ങളെ പുണ്യപാതയിലോട്ട് നയിക്കണമെന്നും ഞങ്ങളുടെ വീട്ടിൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം ഉണ്ടാകണമെന്നും യമഭയത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമെന്നും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ നിവേദ്യം വെക്കണം. നിവേദ്യം എന്ന് പറയുന്നത് തേൻ നെല്ലിക്ക ഉണ്ടല്ലോ, തേനിൽ ഇട്ട് വെച്ചിട്ടുള്ള നെല്ലിക്ക, അത് കടയിൽ നിന്ന് കിട്ടുമെങ്കിൽ അങ്ങനെയാണെങ്കിലും മതിയാവും, അത് നിവേദ്യം വെക്കാം. അല്ലെങ്കിൽ ശർക്കര പായസം, അത് നിവേദ്യം വെക്കാവുന്നതാണ്. ഇനി വെറും നെല്ലിക്ക കിട്ടുമെങ്കിൽ അതും വെക്കാം. കാരണം ഭരണി നക്ഷത്രത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. അതുകൊണ്ട് തന്നെ അത് വെക്കാവുന്നതാണ്.
അതിനുശേഷം നിങ്ങൾ അവിടെ ഇരുന്ന് ആദിത്യ ഹൃദയ സ്തോത്രം, സന്താപനാശകരായ നമോ നമ എന്ന് പറയുന്ന ആദിത്യ ഹൃദയ സ്തോത്രം ഒരു തവണ ജപിക്കാം. ഒപ്പം തന്നെ ദുർഗാദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാം. ഇപ്പം 108 ദുർഗാഷ്ടോത്തരമുണ്ട്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് നമുക്കത് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ സർവമംഗള മാംഗല്യേ എന്ന് തുടങ്ങുന്ന മന്ത്രം 27 പ്രാവശ്യം ജപിക്കാം. അതിനും ശേഷം നമ്മൾ അന്ന് പ്രദോഷമായതുകൊണ്ട് തന്നെ മഹാദേവൻ്റെ ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ 27 പ്രാവശ്യം ജപിക്കണം. ആദിത്യ ഹൃദയ സ്തോത്രം 1, ദുർഗാദേവിയുടെ അഷ്ടോത്തരം ചൊല്ലുന്നവർക്ക് അത് ചൊല്ലി ചുമന്ന പൂക്കൾ കൊണ്ടോ കുങ്കുമം കൊണ്ടോ അർച്ചന ചെയ്യാം. അതില്ലാത്തവർക്ക് സർവമംഗളമംഗല്യെ 27 തവണ ചൊല്ലാം. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മഹാദേവൻ്റെ മന്ത്രം കൂടിയിട്ട് നിങ്ങൾ ഒരു 27 പ്രാവശ്യം ജപിക്കണം. കൂവളത്തിലുള്ളവർ ഒരു കൂവളത്തിലെ കയ്യിലെടുത്ത് നിങ്ങളുടെ ആഗ്രഹം ആ കൂവളത്തിലയോട് പറഞ്ഞ് അത് നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് വേണം 27 പ്രാവശ്യം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലാൻ. മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ ഒരു കൂവളത്തില നിങ്ങൾ വീട്ടിലുള്ള ശിവലിംഗത്തിൻ്റെയോ ഭഗവാൻ മഹാദേവൻ്റെ ഫോട്ടോയ്ക്കോ അടുത്തായിട്ട് വെക്കണം. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്നുള്ളത് പറയാം. ലളിതം സദാശിവം ലളിതം ചന്ദ്രശേഖരം, ലളിതം സദാശിവം ലളിതം ചന്ദ്രശേഖരം. ഈ ഒരു മന്ത്രം 27 പ്രാവശ്യം അവിടെ ഇരുന്ന് നമ്മൾ ജപിക്കണം. അതിനുശേഷം ധൂപദീപ ആരതി, നിവേദ്യ സമർപ്പണം, കർപ്പൂരാരതി ഒക്കെ എടുക്കാവുന്നതാണ്. ഇത് വളരെ വളരെ മഹത്തരമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഭരണി ദീപം എന്ന് പറയുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ വളരെയധികം വിശേഷമായിട്ട് കൊണ്ടാടുന്ന ഒന്നാണ് ഭരണി ദീപം. സോ എല്ലാവരും ഈ ഒരു ഭരണി ദീപം വീട്ടിൽ കൊളുത്തണം. വ്രതമെടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭരണിയുടെ അന്നും കാർത്തികയുടെ അന്നും ഒക്കെ ആയിട്ട് വ്രതമെടുത്ത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അത് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് നിങ്ങളെ സഹായിക്കും. ഇനി ഭരണി ദീപത്തിൻ്റെ അന്ന് നമുക്ക് നമ്മുടെ വീട് മുഴുവൻ ദീപങ്ങൾ കൊളുത്തി വെക്കാം. കാർത്തിക ദീപത്തിൻ്റെ അന്നത്തെ പോലെ തന്നെ, അതായത് ഫ്രണ്ട് ഡോറിൻ്റെ രണ്ട് സൈഡിൽ, വീട്ടിലെ എല്ലാ മുറികളിലും, അതേപോലെ തന്നെ തുളസിച്ചൂട്ടിൽ ഒക്കെ നിങ്ങൾക്ക് ഭരണി ദീപത്തിൻ്റെ അന്നും ദീപം കൊളുത്തി വെക്കാം. കാർത്തിക ദീപത്തിൻ്റെ അന്നും അതിൻ്റെ പിറ്റേന്നും, അതായത് 3 ദിവസം അടുപ്പിച്ച് നമ്മൾ ദീപം കൊളുത്തി വെക്കണം. ഇപ്പോൾ ചൊവ്വാഴ്ച ഭരണിയാണ്, ബുധനാഴ്ച കാർത്തികയാണ്, വ്യാഴാഴ്ച പൗർണമിയാണ്. സോ ഈ 3 ദിവസം അടുപ്പിച്ച് വ്രതമെടുത്ത് വീട്ടിൽ ദീപങ്ങൾ കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കുമെന്നും ഒരു വർഷക്കാലം സർവസമ്പൽ സമൃദ്ധിയായിരിക്കും അവർക്ക് ലഭിക്കുന്ന ഫലം എന്നുമാണ് പറയുന്നത്. വ്രതമെന്ന് പറയുമ്പം നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് എടുക്കാവുന്നതാണ്. സോ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.